ഹായ്, എൻ്റെ കയ്യിൽ ഡൊമിനോസിൻ്റെ പിസ്സയാണുള്ളത്. Domino's pizza. Domino's ഒരു വേൾഡ് ഫേമസ് ബ്രാൻഡാണ്. അപ്പോൾ അങ്ങനെ ഒരു വേൾഡ് ഫേമസ് ബ്രാൻഡിൻ്റെ അവരുടെ ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി, അല്ലെങ്കിൽ അവരെങ്ങനെയാണ് കസ്റ്റമറിനെ വീണ്ടും തിരിച്ച് അവരിലേക്ക് തന്നെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്, അങ്ങനെ അവർ പരീക്ഷിക്കുന്ന അല്ലെങ്കിൽ പരീക്ഷിച്ച് വിജയിച്ച ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇത് ഡൊമിനോസിൻ്റെ മീഡിയം പിസ്സയാണ്. നമുക്കിത് ഓപ്പൺ ചെയ്യുമ്പം ഈ മീഡിയം പിസ്സ ഇതിൻ്റെ അകത്ത് അവർ നമുക്ക് കുറച്ച് സാധനങ്ങൾ ഫ്രീ തരുന്നുണ്ട്. ഏതാണ്ടൊരു 1 2 3 4 5 6 പാക്കറ്റുള്ള, അതായത് 2 പാക്കറ്റ് ചില്ലി ഫ്ലേക്സ്, അതുപോലെ തന്നെ ഓർഗാനോ സീസണിങ് ഏകദേശം 4 പാക്കറ്റ്. നമുക്കറിയാം ഈ ഒരു മീഡിയം പിസയ്ക്കകത്ത് ഇത്രയും സാധനങ്ങൾ എടുത്തിട്ട് കഴിഞ്ഞാൽ അത് വൃത്തിയാകത്തേ ഉള്ളൂ. കാരണം ഇത്രയും സാധനങ്ങൾ ഇതിന് ആവശ്യമില്ല. എന്നിട്ടും അവരെന്തിനാണ് ഇത്രയും വാരിക്കോരി തരുന്നത്? നിങ്ങൾ എപ്പോൾ വേണമെങ്കിലും ശ്രദ്ധിച്ചോ, ഈ ഡൊമിനോസ് എന്ന് പറയുന്ന ബ്രാൻഡിൽ നിന്ന് നിങ്ങൾ ഈ പറയുന്ന പിസ വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യത്തിൽ കൂടുതൽ ഈ സാധനങ്ങൾ തരും. ഈ സാധനം യഥാർത്ഥത്തിൽ അവർ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരുന്നത് ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ആണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതൊരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയാണ്. അതായത് എപ്പോഴൊക്കെ നമ്മൾ ഈ പിസ വാങ്ങുന്നു, പിസ കഴിച്ചു കഴിഞ്ഞാലും നമുക്ക് ഇത്രയും സാധനങ്ങൾ യൂസ് ചെയ്യേണ്ടതായിട്ട് വരാറില്ല. അപ്പോൾ ഇത് ബാക്കിയായിട്ട് അവിടെ വീട്ടിൽ കിടക്കും. വീട്ടിൽ ഇത് ഇരിക്കുന്നിടത്തോളം കാലം നമുക്ക് ഡൊമിനോസ് ഡൊമിനോസ് എന്ന് പറഞ്ഞൊരു ചിന്തയുണ്ടാകും. അല്ലെങ്കിൽ ഇത് കണ്ടുകൊണ്ട് ചിലപ്പോൾ അടുത്ത ദിവസം വീട്ടിൽ നിങ്ങളുടെ വീട്ടിലെ കുട്ടികൾ അയ്യോ ഡൊമിനോസ് എന്നുള്ള ഓർമ്മ വരും, ഡൊമിനോസ് വാങ്ങിക്കണം വാങ്ങിക്കണം എന്ന് പറയും. മാത്രമല്ല, ഒരുപക്ഷെ നിങ്ങളുടെ ഒരു ഫാമിലി മെമ്പർ നിങ്ങളിത് വാങ്ങിക്കുന്ന സമയത്ത് ഇല്ലായിരുന്നു എന്ന് കരുതുക. സ്വാഭാവികമായിട്ട് ഇത് കേട്ട് ആഹാ നിങ്ങൾ വാങ്ങിച്ചു എനിക്കും വേണം എന്ന് പറഞ്ഞ് വീണ്ടും നിങ്ങളെ ഡൊമിനോസിലേക്ക് കൊണ്ടുവരാനായിട്ടുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ട് അവർ ചെയ്യുന്ന ഒരു കാര്യമാണിത്. ഇത് ആക്ച്വലി ഇത് വളരെ സക്സസ്ഫുള്ളുമാണ്. പലപ്പോഴും ഈ സാധനം ബാക്കിയിരിക്കുമ്പോൾ നമുക്ക് ഒന്നുകൂടെ ഡൊമിനോസ് വാങ്ങിച്ചാലോ അല്ലെങ്കിൽ പിസ്സ വാങ്ങിച്ചാലോ എന്നുള്ള ചിന്തയുണ്ടാകും. സോ ഇത് ഒരു നല്ലൊരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയാണ്. നിങ്ങളുടെ പ്രോഡക്റ്റുകളിലും അത് പലതരത്തിലുള്ള പ്രോഡക്റ്റ് ആയിരിക്കും. ആ പ്രോഡക്റ്റുകൾ നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് ശ്രമിക്കാവുന്നതാണ്. Thank you very much.